ആ സഭ മുഴുവനും മനസ്സുകൊണ്ട് പാഞ്ചാലിക്ക് അനുകൂലമായി. പുറത്തൊന്നും പറഞ്ഞില്ലെങ്കിലും, ഭീഷ്മർ പുറത്ത് പറയുന്നില്ലെങ്കിലും മനസ്സുകൊണ്ട് അനുകൂലമായിട്ടിരിക്കുകയാണ്. അങ്ങനെ മനസ്സുകൊണ്ട് ഒരു സദസ്സ് മുഴുവൻ അനുകൂലമായി. അതാണ് ധർമ്മം. അതാണ് ധർമ്മം രക്ഷിക്കുന്നത്. എല്ലാവരും മനസ്സുകൊണ്ട് അനുകൂലമായെന്നാൽ എന്തായി? എല്ലാവരും മനസ്സുകൊണ്ട് അനുകൂലമായെന്നാൽ അവിടെ ദൈവം പ്രത്യക്ഷപ്പെട്ടു, അവിടെ ഈശ്വരൻ പ്രത്യക്ഷപ്പെട്ടു, അവിടെ ബ്രഹ്മസാക്ഷാത്കാരം ഉണ്ടായി. അതുകൊണ്ടാണ് Krishna വന്നതായി നേരിട്ട് വർണ്ണിക്കാത്തത്.
ഈ Krishna വസ്ത്രം കൊടുത്തു എന്നുള്ളത് എങ്ങനെയാ നമുക്കിവിടെ ഈ വസ്ത്രം കൊടുക്കുക എന്നാണോ അതിൻ്റെ ഒരു ദാർശനിക തലം എങ്ങനെയാ? വസ്ത്രം എത്തിച്ചു കൊടുത്തു.
സ്ത്രീയിൽ വസിക്കുന്നതാണ് സ്ത്രീയുടെ സ്വഭാവം. വസ്ത്രം എന്ന് എന്താ അർത്ഥം? വസതി വസതി ച ത്രായതി ച. എന്താണ് ഒരു ആളുടെ ഹൃദയത്തിൽ വസിക്കുന്ന അയാളുടെ സ്വഭാവം? ആ സ്വഭാവം പുറത്തു വന്നു എന്നാണ് വസ്ത്രം കൊടുത്തു എന്ന് പറഞ്ഞാൽ അർത്ഥം. അങ്ങനെ അനേക അർത്ഥമാണതിന്. പാഞ്ചാലിയുടെ സ്വഭാവം കണ്ട് പേടിച്ചു പോയി. ആര് പേടിച്ചു പോയി? ദുശാസനം പേടിച്ചു പോയത് തന്നെ. അങ്ങനെ പ്രതീക്ഷിച്ചിട്ടില്ല പാഞ്ചാലിയെക്കുറിച്ച്. ഇങ്ങനൊരു ഭാവം ഈ സ്ത്രീക്ക് ഉണ്ടാകും ഒക്കെ ഈ സൗന്ദര്യത്തിൻ്റെ ആരാധകന്മാരായി നടക്കുകയാണ്. സ്ത്രീ സ്വഭാവത്തിൻ്റെ ഗാംഭീര്യം മനസ്സിലാക്കിയിട്ടില്ല. സ്വഭാവത്തിൻ്റെ ഗാംഭീര്യം മനസ്സിലായപ്പോൾ സ്വയം വെട്ടുകിട്ടിയത് പോലെ ആയിപ്പോയി, ഗുണ്ട് പൊട്ടിത്തെറിച്ചതുപോലെ ആയിപ്പോയി, ബോംബ് പൊട്ടിത്തെറിച്ചതുപോലെ ആയിപ്പോയി. ആ സ്വഭാവത്തിൻ്റെ പൊട്ടിത്തെറി കണ്ട് പേടിച്ചു പോയി. അതാണ് ഒരർത്ഥം, അതതിൻ്റെ വാച്യാർത്ഥം. മറ്റേത് ഭഗവാൻ സർവ്വവ്യാപിയായതുകൊണ്ട് അദ്ദേഹത്തിന് എവിടെ ഇരുന്നു കൊണ്ടും സഹായിക്കാൻ സാധിക്കും. ഭഗവാൻ സഹായിക്കുന്നത് എങ്ങനെയാണ്? നേരിട്ട് വരണമെന്നില്ല. പിന്നെ എന്ത് ചെയ്താൽ മതി? ആളുകളുടെ മനസ്സെല്ലാം മാറിപ്പോയാൽ മതി. ആളുകളുടെ മനസ്സ് മുഴുവനും പാഞ്ചാലിക്ക് അനുകൂലമായിട്ട് മാറി. വിവിധൈ സുവസ്ത്രൈഹി അനേകം നാനാരാഗവിരാഗാണി, പല നിറത്തിലുള്ള വസ്ത്രങ്ങൾ കൊടുത്തു എന്നാണ്. വലിയ ഒരു വസ്ത്ര നിർമ്മാണ വ്യവസായശാലയിൽ നിന്ന് വസ്ത്രങ്ങൾ അനന്തമായി ചാണ്ടിക്കൊടുക്കുന്നത് പോലെ വസ്ത്രം ചാണ്ടിക്കൊടുത്തു എന്നാണ്. അതുകൊണ്ട് വിവിധ നിറങ്ങളിലുള്ള വിവിധ വസ്ത്രങ്ങളുണ്ടായിരുന്നു, വിവിധ നിറങ്ങളിലുള്ള വസ്ത്രങ്ങളുണ്ടായിരുന്നു. കരുതിക്കൂട്ടിയുള്ള രചനയാണ്. തൻ്റെ ഉപമാദ്രവ്യത്തിൻ്റെ മുഴുവൻ അലങ്കാരദ്രവ്യത്തിൻ്റെ അറ മുഴുവനും തുറന്ന് അദ്ദേഹം ഒഴുക്കി വിട്ടിരിക്കുകയാണ് വർണ്ണനാ സാമഗ്രികൾ. അപ്പോൾ സ്ത്രീയുടെ സ്വഭാവത്തിൻ്റെ പ്രകടനം, യഥാർത്ഥമായ സ്വഭാവത്തിൻ്റെ പ്രകടനം വസ്ത്രത്തുമ്പിൽ തൊട്ടപ്പോഴാണ് വ്യക്തമായത്. അതൊരു അന്തഃപുര സ്ത്രീയാണ്. പെരുമാറ്റത്തിൽ വളരെ സൗമ്യമാണ്, ജീവിതത്തിൽ ലളിതമാണ്, പുരുഷന്മാരുടെ മുമ്പിൽ വരികയില്ല, കഴിയുന്നതും ഒഴിഞ്ഞു മാറും.
അപ്പം അതുകൊണ്ട് ആ രീതിയിലാണ് എപ്പോഴും കാണുന്നത്. പക്ഷേ രംഗത്ത് യഥാർത്ഥത്തിലുള്ള സ്വഭാവത്തിൻ്റെ അതിർത്തിക്കകത്തേക്ക് കാലുവെച്ചപ്പോഴേക്കും ആ സ്വഭാവം കത്തിപ്പിടിച്ചു. പാഞ്ചാലിയിൽ നിന്നുണ്ടായ അഗ്നിയാണത്. പാഞ്ചാലിയിൽ നിന്നുണ്ടായ അഗ്നിയിൽ സദസ്സ് പാഞ്ചാലിക്ക് അനുകൂലമായി. അപ്പോഴേക്കും ജനങ്ങളുടെ പേടി മുഴുവൻ പോയി. എല്ലാവരും എഴുന്നേറ്റ് പാഞ്ചാലിക്ക് അനുകൂലമായിട്ട് ബഹളം ഉണ്ടാക്കാൻ തുടങ്ങി സദസ്സിൽ. എല്ലാവരും പേടിച്ചിരിക്കുകയായിരുന്നു ദുര്യോധനെ. Karna ഉം ആ സമയത്തൊന്നും പറയാൻ പറ്റില്ല, എല്ലാവരും നിശബ്ദരായി. അങ്ങനെ തൻ്റെ സ്വഭാവത്തിൻ്റെ പ്രകടനം കൊണ്ട് സ്വഭാവത്തിൻ്റെ സദ്യപ്രകാശം, പ്രകടനം എന്നുള്ളതിനേക്കാൾ നല്ല വാക്ക് പ്രകാശം എന്നാണ്. സദ്യപ്രകാശം, പെട്ടെന്നുള്ള സത്വരമായ പ്രകാശിപ്പിക്കൽ കൊണ്ട് ആ പ്രകാശത്തിൻ്റെ ധാവള്യ ഗരിമാവിൽ എല്ലാവരുടെയും കണ്ണിൻ്റെ കാഴ്ച പോയി, സ്തംഭിച്ചിരുന്നു തൽക്കാലത്തേക്ക്, എന്ത് ചെയ്യണമെന്നറിയാതെ. അതാണ് ധർമ്മത്തിൻ്റെ ഗോപ്താവ്. Bhagavad Gita യിൽ പറയും, ഞാൻ ധർമ്മത്തിൻ്റെ ഗോപ്താവാണ്. അതാണ് ധർമാന്തരിതോ. Bhagavad Gita യിലെ ആശയമാണ് വരുന്നത് അവിടെ. ഈ Bhagavad Gita യിലെ ആശയം എല്ലാ രംഗങ്ങളിലും ഇങ്ങനെ ഏതെങ്കിലും വാക്കിലൂടെ വരും, ഏതെങ്കിലും സംജ്ഞയിലൂടെ വരും. അതിന് ഡിക്ഷണറി മീനിങ് കൊടുത്ത് നാം സ്വീകരിക്കുകയും ചെയ്യും. ഭഗവാന്റെ സ്വഭാവം ധർമാന്തരിതത്വമാണ്. ധർമ്മത്തിൻ്റെ ഉള്ളിൽ ധർമാനുഷ്ഠാനത്തിൽ ആരുടെ സാന്നിധ്യമുണ്ട്? ആര് എവിടെ ഏത് സന്ദർഭത്തിൽ ധർമ്മം അനുഷ്ഠിച്ചാലും ആ ധർമാനുഷ്ഠാനത്തിലൊക്കെ ഭഗവത് സാന്നിധ്യമാണ് പ്രകടിതമാകുന്നത്. ഭഗവാൻ എവിടെ ഇരിക്കുന്നു? ഭഗവാൻ എല്ലാവരുടെയും ഹൃദയത്തിലിരിക്കുന്നു. ചിലരത് മനസ്സിലാക്കുന്നില്ല, അത് വികസിപ്പിച്ചെടുക്കുന്നില്ല, ആ ഭഗവാനെ അവതരിപ്പിച്ച് മനസ്സിലാക്കുന്നില്ല. അപ്പോൾ ധർമ്മം പ്രകടിപ്പിക്കപ്പെടുന്നിടത്തൊക്കെ ആരവതരിക്കും? ഭഗവാൻ അവതരിക്കും. എല്ലാവരും ധർമ്മത്തിന് അനുകൂലമായി സദസ്സ് ധർമ്മത്തിന് അനുകൂലമായപ്പോൾ അവിടെ ഭഗവാന്റെ, ഈശ്വരൻ്റെ അപരോക്ഷ അനുഭൂതി ഉണ്ടായി. അപരോക്ഷാനുഭൂതിയാണ് പരോക്ഷാനുഭൂതിയേക്കാളും മെച്ചപ്പെട്ട മഹനീയമായ മഹത്വപൂർണമായ അനുഭൂതി. അതാണ് സാക്ഷാത് അനുഭൂതി, അതാണ് പൂർണ്ണാനുഭൂതി.